യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയ വർഷത്തിലെ ആദ്യ ദിനങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, എല്ലാ വർഷത്തിന്റെ ആരംഭത്തിൽ നമ്മൾ ഒത്തിരി തീരുമാനങ്ങൾ എടുക്കാറുണ്ട്, ഒത്തിരി പ്രതിജ്ഞകൾ എടുക്കാറുണ്ട്. പക്ഷെ നമുക്കറിയാം, പലതും പ്രാവർത്തികമാക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ, പ്രതിജ്ഞകൾ പ്രാവർത്തികമാക്കാൻ സാധിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകം നമുക്ക് ആവശ്യമാണ്. പ്രാർത്ഥനയിൽ ജീവിക്കാൻ, വിശുദ്ധിയിൽ ജീവിക്കാൻ പരിശുദ്ധാത്മാവിന്റെ കൃപ നമുക്ക് ആവശ്യമാണ്. മാനുഷികമായ ശക്തിയിൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ പ്രാവർത്തികമാക്കാൻ നമുക്ക് സാധിക്കാതെ പോകും. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഈ ദിവസങ്ങളിൽ കൂടുതലായിട്ട് പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകത്തിനായിട്ട് നീ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. കർത്താവ് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്നതിന് മുമ്പ് ശിഷ്യന്മാരോട് പറഞ്ഞൊരു വാക്യമുണ്ട്, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നവരെ നിങ്ങൾ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. ഈ ഉന്നതത്തിലെ ശക്തി എന്ന് പറയുന്നത് പരിശുദ്ധാത്മ ശക്തിയാണ്. നമ്മൾ മാനുഷികമായ ശക്തിയിൽ ആശ്രയിച്ചാൽ, കഴിവിൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ നമുക്ക് പ്രാവർത്തികമാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ദൈവിക ശക്തി നിന്നെ നിറയണം, ദൈവത്തിന്റെ കൃപ നിന്നെ നിറയണം. അതുകൊണ്ട് പ്രിയപ്പെട്ട മകനെ, മകളെ, പരിശുദ്ധാത്മാവിന്റെ വലിയ നിറവിനായിട്ട് ഈ വർഷത്തിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ നീ എടുക്കുന്ന തീരുമാനങ്ങൾ, പ്രതിജ്ഞകളൊക്കെ പ്രാവർത്തികമാക്കാൻ നിനക്ക് സാധിക്കും. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ പ്രാവർത്തികമാക്കാനുള്ള പരിശുദ്ധാത്മാവിന്റെ വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്ക് അതിനുള്ള അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.